എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ പറമ്പിലാണ് കേട്ടോ. പറമ്പിൽ ഇതാ ഇവിടെ ഒരു ഏർമാടമുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പോൾ ഇന്നലെ രാത്രി വന്ന് കിടന്നത് അച്ഛനും അമ്മയൊക്കെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഒരുപാട് സുഹൃത്തുക്കൾ കേട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ ആന വരുമോ എന്നൊക്കെ പറഞ്ഞ്. ശരിക്കും നിങ്ങൾ ഒരുപാട് പേരും കമൻറ്റിട്ട സമയത്ത് തന്നെ നമ്മുടെ ഊരിൽ ആന ഇറങ്ങി. അപ്പം ആന ഇറങ്ങുക അല്ലെങ്കിൽ നമ്മുടെ ഊരിലേക്ക് ആന ഇറങ്ങുക എന്ന് പറയുന്നതൊക്കെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമമുള്ള കാര്യമാണ്. നമ്മുടെ ഊരിലേക്ക് ആന ഇറങ്ങരുത് എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞങ്ങളെല്ലാവരും. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ട്രൈബൽ ആൾക്കാരും അങ്ങനെയായിരിക്കും അവരെല്ലാം ചിന്തിക്കുന്നത്. കാരണം നമ്മുടെ കൃഷിയിടങ്ങൾ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന ഒരു വന്യമൃഗമാണ് ആനയെന്ന് പറയുന്നത്. അപ്പം ആന ഞങ്ങളുടെ ഊരിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഞാൻ ഉൾപ്പെടുന്ന ആൾക്കാർ. അപ്പോൾ എന്തായാലും ഇന്നലെ ഞങ്ങളുടെ ഊരിൽ ആന ഇറങ്ങി ഒരുപാട് കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങളുടെ ഊരുകളിലേക്ക് ആന ഇറങ്ങാറുണ്ട്, കൃഷിയിടങ്ങൾ നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതാ ഇപ്പോൾ കാണുന്നുണ്ട്, ഇതൊക്കെ ഞങ്ങളുടെ പറമ്പിലുള്ള റബ്ബറും അതുപോലെ കപ്പയാണ്. ഇത് നമ്മൾ പുതിയതായിട്ട് വെച്ചതാണ്. അപ്പം ആനയൊക്കെ പേടിച്ചിട്ട് നമ്മൾ കാവൽ കിടക്കുന്നതാണ്ട് ഈ ഒരു കാവൽ മാടത്തിലാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഊരിൽ അങ്ങനെ ആന ഇറങ്ങി. എല്ലാ വർഷവും ഈ ഒരു മഴ സമയമൊക്കെ ആകുമ്പോൾ ഞങ്ങളുടെ ഊരിലേക്ക് ഇങ്ങനെ ആന വരുന്നതാണ്. ആന വരികയും അതുപോലെ ഞങ്ങളുടെ സെറ്റിൽമെൻറ്റിലെ ഒരുപാട് കൃഷിയിടങ്ങൾ ആന ഇങ്ങനെ നശിപ്പിക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ ഓഡിയൻസ് ഒരു കമൻ്റ് ഇട്ടു, പല വീഡിയോസിലും ആനേനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആനേനെ കാണിക്കുന്നില്ലല്ലോ എന്ന്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആനയെ ഷൂട്ട് ചെയ്യാനൊന്നും നമ്മൾ പോകുന്നതല്ല. നേരെ മറിച്ച് ആന വന്ന ഭാഗത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് വരിക. നമ്മുടെ ഊരിലൊക്കെ ഇങ്ങനെ ആന ഇറങ്ങിയിട്ട് നമ്മുടെ കൃഷിയിടങ്ങളൊക്കെ നശിപ്പിക്കാറുണ്ട്. ഈ ഏർമാടം ഇരിക്കുന്ന സ്ഥലം കണ്ടോ, ഇവിടെയൊക്കെ നമ്മൾ ഈ ഒരു ഏർമാടം ഇല്ലാത്തതിന് മുമ്പ് ഞങ്ങളുടെ ഈ ഒരു സ്ഥലം ഇതിനപ്പുറം വരെയൊക്കെ ആന പോയിട്ടുണ്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ അതിലെ വരെ. ഇപ്പോൾ ഇന്ന് ആന വന്നിരിക്കുന്നത് ഞങ്ങളെ ഇപ്പോൾ ഏർമാടത്തിന് തൊട്ട് താഴെ ഒരു വീടുണ്ട്. ആ ഒരു മാമൻ്റെ പറമ്പിലാണ് ഇന്നലെ ആന വന്നത്. അതായത് 14-ാം തീയതി ഈ ഒരു രാത്രി ആന വന്നത്. അപ്പം എല്ലാവരും അങ്ങോട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റില്ല, ഞാനങ്ങ് താഴെ ഇരിക്കായിരുന്നു, ഞാനിത് അറിഞ്ഞില്ല. അപ്പോൾ എന്തായാലും ഇന്ന് അവിടുത്തെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ആന ഇറങ്ങി ഒരുപാട് തരത്തിൽ നമ്മുടെ കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അങ്ങനെ ആന വരുമ്പോൾ തന്നെ പടക്കം പൊട്ടിക്കുകയും അതുപോലെ നമ്മളിങ്ങനെ പാട്ടയിലൊക്കെ അങ്ങനെയൊക്കെ അടിക്കും. ഈ ഒരു മാടത്തിലും ഉണ്ട് 2-3 തണ്ട ഈ കിടക്കുന്ന കയറുകളൊക്കെ ഈ പാട്ട കെട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ആനേനെ ഓട്ടിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇന്നലെ നമ്മുടെ ഊരിൽ ആന വന്നു. അപ്പം ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷമുള്ള കാര്യമായിരിക്കാം. പക്ഷേ നേരെ മറിച്ച് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദുഃഖമുള്ള കാര്യമാണ്. കാരണം എന്ന് പറയുമ്പോൾ ഈ കൃഷിനാശം, ആന ഏറ്റവും കൂടുതലും കപ്പ, അതുപോലെ നമ്മുടെ കവുങ്ങ്, അതുപോലെ കശുവണ്ടി, അങ്ങനെയുള്ള കൃഷിയിടങ്ങൾ ഏറ്റവും കൂടുതൽ ആന നശിപ്പിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നലെ നമ്മുടെ ഊരിൽ വന്ന ആന നമ്മുടെ കുറച്ച് കൃഷി, ചെറുതായിട്ട് കൃഷിയിടങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും പോയി ഈ ഒരു വീഡിയോ കണ്ടിട്ട് വാ.
രാവിലെ ഭയങ്കര മഴയാണ് കേട്ടോ നമ്മുടെ സെറ്റിൽമെൻറ്റിലൊക്കെ. ഇത് അവിടെ ഒരു ഹിൽ ടോപ്പ് കാണുന്നുണ്ട്, അത് നാച്ചിയർ മോട്ടയാണ് കേട്ടോ ആ കാണുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ പറമ്പിലേക്കൊന്ന് പോയി നോക്കാൻ പോവുകയാണ്. ഇന്നലെ ആന ഇറങ്ങിയെന്ന് പറയുന്നത് ഞാനിപ്പോൾ നിൽക്കുന്ന ഇവിടെ നിന്നൊരു തൊട്ട് താഴെ ഒരു വീടുണ്ട്, നമ്മുടെ ഒരു മാമൻ്റെ വീടാണ്. അവിടെ അവരെ പറമ്പിലാണ് ഇന്നലെ ആന ഇറങ്ങിയത്. അപ്പം ഞാൻ ഇപ്പം അവരെ വീട്ടിൻ്റെ അങ്ങോട്ട് പോയിട്ട് ആ സ്ഥലമൊക്കെ ഒന്ന് കൊണ്ടുപോയി നിങ്ങൾക്ക് കാണിച്ചു തരാം ഇന്നലെ ആന ഇറങ്ങി കൃഷിയൊക്കെ നശിപ്പിച്ച എല്ലാ സംഭവങ്ങളും. അപ്പം ഞാൻ എന്തായാലും ഇപ്പം അങ്ങോട്ട് നടക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. വീട്ടിലെ മാമൻ്റെ പറമ്പിലാണ് ഇന്നലെ ആന ഇറങ്ങിയെന്ന് പറഞ്ഞത്. നമുക്കെന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. ഇന്നലെ ഇവിടെ ആനയെ വന്നെന്നൊക്കെ പറഞ്ഞാട്ട്
ഇന്നലെ നീ അവിടെ
ഞാൻ അവിടെ പഞ്ചമി ചേച്ചിയുടെ വീട്ടിൻ്റെ അവിടെ കിടക്കുകയായിരുന്നു. കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് നാരായണ വന്ന് പറഞ്ഞത്. നാരായണനല്ല, പഞ്ചമി ചേച്ചിയാണ് പറഞ്ഞ് ആന വന്നെന്ന്. ഞാൻ എന്നിട്ട് ഇവിടെ വരെ വന്ന് നോക്കി. ഇവിടെ വരെ വന്ന് നോക്കിയപ്പോൾ ഇത് അങ്ങോട്ട് കേൾക്കണം മാമൻ്റെയൊക്കെ സൗണ്ട്. ഈ കാണുന്നത് എന്താണ്ട നമ്മുടെ വീട്ടിനടുത്തൊരു മാമിയുടെ വീടാണ്. നമ്മുടെ ഏർമാടത്തിന് തൊട്ട് താഴെയാണ് ഈ ഒരു വീടെന്ന് പറയുന്നത്. അങ്ങാ വന്നത്? ഓ, ഞാൻ പോവാം അങ്ങോട്ട്. ഇവിടെയാണ് ഇന്നലെ കാട്ടാന ഇറങ്ങി ഇതാണ്ട കൃഷിയൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. ഇതാ ഇവിടെ കണ്ട ഇതൊരു തെങ്ങാണ്. തെങ്ങിനെയൊക്കെ വലിച്ചിരിഞ്ഞ് ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇതാ കണ്ട, ഇത് തെങ്ങിനെ ആന വലിച്ചതാണ്. ഇതാണ്ട് ഇതിലേ കണ്ട, ഇതൊക്കെ ആന വന്നിറങ്ങിയാണ് ഇന്നലെ. അപ്പോൾ ഇതാ ഈ കണ്ട ഇതിലേ കൂടെ ഒരു താര പോലെ കണ്ട, ഇതാ കണ്ട, ഇത് ആന വന്നതാണ് കണ്ട. ഈ വഴി കണ്ട, ഇതെല്ലാം ആന ഇങ്ങനെ ഇന്നലെ വന്നതാണ്. കണ്ട ഈ കാണുന്ന വഴി കണ്ട, ഇന്നലെ കാട്ടാന ഇറങ്ങിയാണ്. ഇതാ ഇവിടെ ഇത്രയും ഇതിലേ കൂടെ വന്നിട്ട് ഇതാ ഇതിലേ കൂടെ കണ്ട ഇവിടെ ഇങ്ങനെ തെങ്ങൊക്കെ വലിച്ചിട്ടിരിക്കുകയാണ് ഈ ഒരു ഭാഗത്തെല്ലാം. ഇവിടെ നിന്നാണ് കയറിയതില്ലേ മേളിലോട്ട്?
ഇന്നലെ വന്നത് അതിൽ
ഇവിടെ നിന്ന് ഒലട്ടിയാണല്ലേ?
അവിടെ നിന്ന് വിളിച്ചു.
ശ്ശെ, എൻ്റെ അപ്പോ അതിനെ തള്ളി ഇങ്ങിട്ടിരിക്കണം.
അടിച്ച് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ
ഈ സംഭവം ഉള്ളത് കൊണ്ട് തന്നെ വിട്ടുമാറാതെ
അതുകൊണ്ട് മാവാത്തത്. ഇന്നലെ ആദ്യമൊക്കെ കുറച്ചേ തിന്നു, രണ്ടാമത് വന്നാണ് ഇതിനെ അപ്പം വലിച്ചത് തല്ലി.
ഇതിൻ്റെ അകത്തെ മറ്റേ ചോറ് തിന്നാനേ കണ്ട. ഇതാണ് ആനപ്പിണ്ടം. ഇനി ഒരു ആനപ്പിണ്ടം കണ്ടില്ലെന്ന് പറയരുത്. എന്താ ഇവിടെയൊക്കെ കണ്ട, ഇവിടെ ആന വന്ന് ഒരു ഉലട്ടി എന്ന് പറയുന്ന മരമാണ് ഈ കിടക്കുന്നത്. അപ്പം ഇതിനെയൊക്കെ വന്ന് തള്ളിയിട്ടിട്ട് ഇത് ആണ് കേട്ടോ ഈ കഴിച്ചത്. കണ്ട, ഇത് കണ്ട ഈ ഒരു സംഭവം, ഇതിനകത്തൊരു ചോറ് പോലത്തെ സംഭവമുണ്ട്. ആ സംഭവം കഴിച്ച് ഇതിനെല്ലാം അലങ്കോലമാക്കി ഇട്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രിയത്തെ പണിയാണ് കേട്ടോ. ഇന്നലെ രാത്രിയാണ് ഇവിടെ ആന വന്നത്. ഇതാണ്ട് ഇവിടെ പിണ്ടവും കിടപ്പുണ്ട്. ഇതാ ആ നിൽക്കുന്ന മാമൻ കണ്ട, ആ മാമൻ്റെ വീട്ടിനടുത്താണ് ഈ ഒരു സംഭവം. ഒരു 50 മീറ്റർ മാറി. ഇതാ ഇവിടെ കണ്ട ഈ പറക്കുന്നതല്ലേ ഈ ആനയൊക്കെ പുറത്ത് പറ്റുന്ന ഈച്ചയാണ്. അതിൻ്റെ മൂത്രത്തിന് വേണ്ടി ഇങ്ങനെ ഒന്ന് സ്മെല്ലെടുക്കാൻ വേണ്ടി വന്ന് കണ്ട ഇങ്ങനെ കണ്ട ഭയങ്കര ഈച്ചയാണ് ഇവിടെ. കണ്ട ഇവിടെ ഈ മുലട്ടിയൊക്കെ ഭയങ്കരമായിട്ട് വന്ന് തിന്ന് കണ്ട. ഇത് ഈച്ചയെന്ന് പറയുന്നത് ഈ ആനയുടെ ദേഹത്തുള്ള ഈച്ചകളൊക്കെയാണ് ആന ദേഹത്തൊക്കെ വന്ന് പറ്റുന്ന കുഞ്ഞു ഈച്ചകൾ അതിൻ്റെ ദേഹത്തൊക്കെ വന്ന് പറ്റാൻ വേണ്ടി. പിന്നെ അതുപോലെ അതിൻ്റെ മൂത്രത്തിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വരുന്നതാണ്. ഇവിടെ എല്ലാവരും മൈതാനം പോലെ ആക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ ആന. ഇന്നലെ വന്ന ആന ഇതെല്ലാം ഇന്നലെ വന്ന് ആന തള്ളി ആന കാണിച്ചൊരു കൊയ്ത്താണ് കണ്ടോ ഈ കാണുന്നതെല്ലാം. ഇവിടെയെല്ലാം ഭയങ്കര ഈച്ചയാണ് കേട്ടോ. ഈ ഒരു സൈഡിലെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭയങ്കര ഈച്ചയാണ്. അതാ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇനി മുകളിലോട്ട് പോയി നോക്കാം, ഇനി എവിടെയൊക്കെയാണ് ആന വന്ന് ഇല്ലാതാക്കിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളെന്ന്. ഇവിടെ ഒരുപാട് സമയം നിന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ എല്ലാം ഒരു മൈതാനം പോലെ ഇങ്ങനെ ആക്കിയിട്ടിരിക്കുകയാണ് ഈ ഒരു ഏരിയ ഇത്രയും. ഒലട്ടി മരം നിന്നത് ഇവിടെ നിന്ന് ഒലട്ടി മരത്തിനാണ് തള്ളിതാ താഴെ കണ്ട താഴെ ഇട്ടിട്ട് തിന്നത്. ഇവിടെയാണ് ഉണ്ടായി നിന്നത് ചവിട്ടി വെച്ചിരിക്കുന്നത്. അതുപോലെ ദാണ്ട ഇങ്ങോട്ടൊക്കെ ചവിട്ടി വെച്ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം ആനയാണ്, ആന ചവിട്ടിയതാണ്. ഇന്നലെ വന്ന ആന കണ്ടോ, വലിയ ആനയാണെന്നാണ് തോന്നുന്നത്. കണ്ടോ ഓരോ കാൽപ്പാടിൻ്റെയൊക്കെ വണ്ണം കണ്ടോ, വലിയൊരു ആനയാണ് കണ്ടോ. രണ്ടാന ഉണ്ടായിരുന്നെന്നാണ് നമ്മൾ മാമൻ്റെ അടുത്തൊക്കെ കേട്ടോ പറഞ്ഞത്. ഇവിടെ കണ്ടോ ചവിട്ടി വെച്ചിരിക്കുന്നത്. വലിയ നടയാണ്. അപ്പം അത്രയ്ക്കും വലിയ ആന ആയിരിക്കാനാണ് സാധ്യത. ഇതാ കാണുന്നതാണ് ആ മാമൻ്റെ വീടിൻ്റെ അവിടെ ഇരിക്കുന്ന ആട്ടുംകൂട്. അവിടെ നിന്ന് ആന വന്നതെന്ന് പറയുന്നത് ഇതാണ്ട ആ തെങ്ങിൻ്റെ അവിടെ, ആ തെങ്ങിനെയാണ് വന്ന് ആന എടുത്തത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാന്നുള്ളത് ദാണ്ട ആ ഒരു വീടും ഇതാ ആ കാണുന്ന തെങ്ങും തമ്മിൽ എത്ര വ്യത്യാസമുണ്ടെന്ന്. ഇതാ അത്ര വ്യത്യാസത്തിലാണ് കേട്ടോ ഇവിടെ ആന വന്നത് ഇന്നലെ. അപ്പോൾ നമ്മളെ വീഡിയോയിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ കമൻറ്റൊക്കെ ഇടുന്നുണ്ട് നമ്മുടെ ഊരിൽ ആന വരും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആനശല്യവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അതുമല്ല മഴ സമയത്താണ് നമ്മുടെ ഊരുകളിൽ ഏറ്റവും കൂടുതൽ ആനശല്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഇന്നലെ ആന വന്ന സ്ഥലവും അതുപോലെ ഈ നമ്മുടെ വീടിനടുത്തുള്ള ആ ഒരു മാമൻ്റെ വീടെന്ന് പറയുന്നത് തമ്മിൽ ഏകദേശം ഒരു 30 മീറ്റർ പോലും ഇല്ല, അത്രയ്ക്കും അടുത്താണ് ഇന്നലെ ആന വന്നതെന്ന് പറയുന്നത്. ഒരു 30, ശരിക്കും ഒരു 30 മീറ്ററൊക്കെ ഉള്ളൂ. ഇതാ ഇവിടെ നിന്ന് ഇതാ അവിടെ കാണാം, അത്ര ദൂരം. ഇതാ ഇവിടെ ഈ പിറകിലാണ് ആന ഇന്നലെ വന്നത്. അപ്പോൾ ഇവിടെ നിന്ന് വളരെ തൊട്ടടുത്താണ്. അപ്പോൾ നമ്മുടെ മേഖലയെന്ന് പറയുമ്പം ഭയങ്കര ആനശല്യമൊക്കെയാണ്. കൂടുതലും മഴ സമയത്താണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇങ്ങനെ ആനകൾ ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നലെ ഇറങ്ങി കുറച്ച് കൃഷിയിടങ്ങളിൽ ഇവിടെ ഒരു തെങ്ങെടുത്തു. പിന്നെ അപ്പുറത്ത് അവരെ പറമ്പിലോട്ട് എനിക്കിപ്പം പോകാൻ പറ്റൂല. അപ്പം അവിടെ കുറച്ച് കവുങ്ങൊക്കെ തള്ളിയിട്ടുണ്ടെന്നാണ് ഇപ്പം നമ്മളെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ ആ ഒരു മാമ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പം നമ്മുടെ ഊരിൽ ആന വന്നതിൻ്റെ ഈ ഒരു കാഴ്ചകൾ ഞങ്ങളുടെ ഒരുപാടൊരു ദുരിതം പിടിച്ചൊരു അവസ്ഥയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഊരിൻ്റെയൊക്കെ അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു റോഡില്ല, അതുപോലെ തന്നെ ഈ ആനശല്യങ്ങൾ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമ്മളെ ഓഡിയൻസിൻ്റെ അടുത്ത് നമ്മളെ ഊരിൻ്റെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, ഇന്നലെ ആ കാട്ടാന ഇറങ്ങിയതും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുഞ്ഞു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊരു വീഡിയോ എടുത്തതും. അതുപോലെ നമ്മുടെ വീട്ടിനടുത്തുള്ള മാമൻ്റെ വീട്ടിൽ തന്നെയാണ്, വീട്ടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു ആന വരികയും അവിടുത്തെ കൃഷിയൊക്കെ ചെറുതായിട്ടൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്രകളാണ് നമ്മുടെ മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല നല്ല യാത്രകൾ ചെയ്ത് അത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിൽ അടിപൊളി യാത്രകൾ വരുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം ഇതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്യാമറ ഇല്ല കേട്ടോ. ക്യാമറ ഒരു ബ്രോയുടെ ക്യാമറയാണ്. അപ്പോൾ അത് വെച്ചാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ശരിക്കും എൻ്റെ ഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പം എന്തായാലും നല്ലൊരു ക്യാമറ നമുക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അടുത്ത് ഒരു 2-3 ദിവസത്തിനകം ക്യാമറ കിട്ടും. അപ്പോൾ അതുകൊണ്ട് നല്ല വീഡിയോസ് എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ഊരിലിങ്ങനെ ആന വന്നതിൻ്റെ ചെറിയൊരു വിശേഷ വീഡിയോ ആണ്. അപ്പോൾ എല്ലാ വർഷവും പതിവ് തെറ്റിക്കാതെ ഇപ്രാവശ്യം അങ്ങനെ ആന വന്നു. നമ്മൾ വരരുത് എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം നമ്മുടെ ഊരിലങ്ങനെ ആന വന്നു. നമ്മളിതിനെ ഓടിച്ചു വിട്ടില്ല എങ്കിൽ ഇപ്പം നമ്മൾ കാണുന്നുണ്ട്, ഇത് ഞങ്ങളുടെ പറമ്പിലെ കുറച്ച് കപ്പയും അതൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം വന്ന് ആന നശിപ്പിക്കും. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമാണ് ആനേനെ കൊണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവരും കണ്ടു കാണും. ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ നമ്മുടെ ഈ ഒരു അവസ്ഥേനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ആന ഇറങ്ങി ഊരിലെ കുറച്ച് കൃഷിയിടമൊക്കെ നശിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല വീഡിയോസ് വരും. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. നല്ല യാത്രകളുടെ വീഡിയോസ് വരും. നല്ല ഊരുകളിലേക്ക് പോകുന്നതിൻ്റെ യാത്രകളുടെ വീഡിയോസ് എന്തായാലും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു യാത്രയുടെ വീഡിയോ ആയിട്ട് കാണാം. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ബായ്.